നമസ്കാരം, ഞാൻ ശ്രീജിത്ത് സേൻ. ഇന്ന് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് അഥവാ പ്രഭാത ഭക്ഷണത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, പ്രഭാത ഭക്ഷണത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ്. പലരും എന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സശ്രദ്ധം എല്ലാവരും ഒന്ന് കേട്ടിരിക്കുക. അപ്പോൾ പ്രഭാത ഭക്ഷണം അഥവാ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള വാക്ക് തന്നെ നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ് ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ, അല്ലെ ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഉപവാസം എന്നർത്ഥം. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉപവാസത്തെ അവസാനിപ്പിക്കുന്നു എന്നർത്ഥം. അപ്പൊ എപ്പോഴാണ് നമ്മൾ ഉപവസിക്കുന്നത്? നമ്മൾ രാത്രി മുഴുവനും കിടന്നുറങ്ങുന്ന ആൾക്കാരാണ്, നമുക്കറിയാം. സന്ധ്യയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് നമ്മൾ രാത്രി കിടന്നുറങ്ങാറുണ്ട്. ഉറക്കമെന്ന് പറയുന്നത് ഏതാണ്ടൊരു 8 മണിക്കൂറോളം സാധാരണ നല്ല ക്ഷീണമുള്ളൊരു വ്യക്തി ഉറങ്ങാറുണ്ട്. ഈ 8 മണിക്കൂർ വരെ കിടന്ന് ഉറങ്ങിയിട്ട് ശേഷം നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അത് കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഏതാണ്ടൊരു 12 മണിക്കൂർ അല്ലെങ്കിൽ 10 മണിക്കൂർ 12 മണിക്കൂറോളം ആയി കാണും. അപ്പോൾ ഈ 10 മണിക്കൂർ 12 മണിക്കൂർ സമയം വരെ നമ്മളൊന്നും കഴിക്കുന്നില്ല. നമ്മൾ ഭക്ഷണമായിട്ട് നമ്മളൊന്നും കഴിക്കുന്നില്ല. അപ്പം അത്രയും സമയമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഫാസ്റ്റിംഗ് എടുത്തതുപോലെയാണ്. അതായത് പറഞ്ഞാൽ ഉപവസിക്കുന്ന 12 മണിക്കൂർ ഉപവാസം പോലെയാണ്. നമ്മൾ ഈ മുസ്ലിംസിൻ്റെയൊക്കെ നോമ്പ് നമ്മൾ നോക്കാറില്ല. അവർ പ്രഭാതത്തിൽ എന്തെങ്കിലുമൊക്കെ ശകലം കഴിച്ചിട്ട് പിന്നെ അവരുടെ നമസ്കാരത്തിന് ശേഷം പിന്നെ അവരൊന്നും കഴിക്കാറില്ല. വൈകുന്നേരം ആ നമസ്കാരം തീരുമ്പോൾ മാത്രമേ അവരെന്തെങ്കിലും കഴിക്കൂ. അപ്പം അത്രയും സമയം ഒരു ഫാസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെയാണ് സാധാരണ ജനങ്ങളും വൈകുന്നേരം വരെ എന്തെങ്കിലും കഴിച്ചിട്ട് രാത്രി മുഴുവൻ ഒന്നും കഴിക്കാതിരിക്കും. കാരണം അവർ കിടന്ന് ഉറങ്ങുകയാണ്. നമുക്ക് നമ്മുടെ അകത്തുള്ള മെറ്റാബോളിസത്തിൻ്റെ ചേഞ്ച് എന്താണെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ നമ്മൾ ചുമ്മാ കിടന്ന് ഉറങ്ങുമ്പോഴും നമ്മുടെ ഹൃദയം പ്രവർത്തിക്കുന്നുണ്ട്, ശ്വാസകോശം പ്രവർത്തിക്കുന്നുണ്ട്, രക്തചംക്രമണം നടക്കുന്നുണ്ട്, ശരീരത്തിലെ ചില മസിൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ധാരാളം മെറ്റാബോളിക് ആക്ടിവിറ്റീസ് നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഉറക്കത്തിലൊക്കെ ശരീരം ചൂടാകുന്നത്, മെറ്റാബോളിസത്തിനകത്ത് ചേഞ്ച് സംഭവിക്കുകയാണ്. അപ്പം ഇതിനൊക്കെ നമുക്ക് വാസ്തവത്തിൽ എനർജി ആവശ്യമുണ്ട്, അതായത് ഊർജം ആവശ്യമുണ്ട്. നമ്മൾ രാവിലെ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഊർജം എടുത്താണ് രാത്രി ഇത് പ്രവർത്തിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ അത്രയും സമയം ഒരു ഉപവാസം പോലുള്ള ഒരു പരിപാടിയാണ്. പ്രഭാതത്തിൽ എഴിക്കുമ്പോൾ നമുക്ക് നല്ല വിശപ്പായിരിക്കും. രാവിലെ എഴിക്കുമ്പോൾ വയറൊക്കെ നല്ല കത്തി നല്ല വിശന്നിരിക്കും. അപ്പോൾ അത് രാത്രി ഒന്നും കഴിക്കാതെ എല്ലാവരും ഇങ്ങനെ കിടന്നുറങ്ങുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതിനൊരു അവസാനം, അതായത് ഈ പ്രഭാതത്തിലുണ്ടാകുന്ന വിശപ്പിൻ്റെ ഒരു അവസാനം എന്ന് പറയുന്നത് നമ്മൾ കാലത്ത് കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിലൂടെയാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ജീവൻ തിരിച്ചു കിട്ടിയതുപോലൊരു ഫീലിംഗ്, അല്ലെങ്കിൽ രാവിലെ അടിച്ചൊരു ചായയെങ്കിലും ഒരു ബെഡ് കോഫിയെങ്കിലും കുടിച്ചാലേ നമുക്ക് അന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഇനി എന്തിനാണ് ബ്രേക്ക്ഫാസ്റ്റ്, എങ്ങനെയാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള സംസ്കാരം നമുക്ക് തുടങ്ങിയത്, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം, കേട്ടിരിക്കുക.
ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയുവാനുള്ളത്, നമ്മുടെ ഭാരതത്തിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ഈ ഒരു സംസ്കാരം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ പൂർവികർക്കാർക്കും തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നൊരു സംസ്കാരം ഉണ്ടായിരുന്നില്ല. നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു ചൂട് കോഫി, ബെഡ് കോഫി പോലും കുടിക്കുന്നൊരു സമ്പ്രദായം നമുക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നമുക്ക് കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ചായ അല്ലെങ്കിൽ ഒരു കോഫി, ബെഡ് കോഫി എന്തെങ്കിലും നമുക്ക് കിട്ടിയാലേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സംസ്കാരം നമ്മൾ എങ്ങനെയാണ് പഠിച്ചെടുത്തത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതായത് സായിപ്പന്മാരൊക്കെ ഇവിടെ വരുന്നതിന് മുമ്പേ, അതായത് ബ്രിട്ടീഷുകാരുടെയൊക്കെ ഇവിടെ വരുന്നതിന് മുമ്പേ നമ്മുടെ സംസ്കാരം എന്താണെന്ന് ചോദിച്ചാൽ, കാലത്തെണീറ്റ് കഴിഞ്ഞാൽ ഒന്നും കഴിക്കത്തില്ല. കാലത്തെണീറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പച്ചവെള്ളം പോലും കുടിക്കത്തില്ല. ചുമ്മാ എന്തെങ്കിലുമൊക്കെ കാലത്ത് രാവിലെ കഴിച്ചുള്ള അവരുടെ ചില ജോലികളിലൊക്കെ വ്യാപൃതരായിട്ട് അവരങ്ങനെ അങ്ങ് നടക്കും. നടന്നിട്ട് ഒരു 10 മണി 11 മണിയൊക്കെ ആവുമ്പോൾ എന്തെങ്കിലും ശകലം കഴിച്ചാലായി. പിന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കാണ്. അപ്പോൾ നമ്മൾ പണ്ട് കാലത്ത് അനുവർത്തിച്ചിരുന്നൊരു ശീലമാണ്, അതായത് ഉച്ചയ്ക്കുള്ള ചാപ്പാടുണ്ടാക്കുക. അപ്പോൾ ഒരു 1 മണി, ഉച്ചയ്ക്ക് ഒരു 1 മണിയൊക്കെ ആവുമ്പോൾ നല്ല വിഭവസമൃദ്ധമായ ഒരു ഉച്ചഭക്ഷണം, ഉച്ച ശാപ്പാട് ഉണ്ടാക്കും. ഉച്ചയ്ക്കുള്ള ശാപ്പാടെന്ന് പറയുന്നത് അതിനകത്ത് നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ നോൺ വെജ് കാണും. ഇപ്പോൾ കേരളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചോറ്, മീൻ ഇതൊക്കെയാണ് കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നത്. അരിഭക്ഷണം, മീൻ ഇതൊക്കെയാണ്. മരച്ചിനിയൊക്കെ മലേഷ്യയിൽ നിന്ന് ഇവിടെ വന്നത്. മരച്ചിനിയൊന്നും ഇവിടെ ഉള്ളതല്ല. മരച്ചിനി എന്ന് പറഞ്ഞാൽ കപ്പ ഇവിടെയുള്ള സാധനമല്ല. ചോറ്, മീൻ ഇതൊക്കെയായിരുന്നു മലയാളികളുടെ സ്റ്റേപ്പിളായിട്ടുള്ള ഫുഡ്. ഇനി മാംസഭക്ഷണം കഴിക്കാത്തവരാണെങ്കിൽ ചേന, ചേമ്പ്, ചക്ക ഇതൊക്കെയാണ് ചേർത്ത് നല്ല സമൃദ്ധമായ ഫുഡാണ് ഇവിടെ ബ്രാഹ്മൺസ് സഹിതം കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നോൺ വെജ് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ മീൻ, ഇറച്ചി ഇതൊക്കെ കഴിക്കും. മറ്റേ ബ്രാഹ്മണസ് പോലുള്ള ആൾക്കാരാണെങ്കിൽ അവർ തൈരൊക്കെ കൂടുതൽ ഉപയോഗിക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടെ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഉച്ചഭക്ഷണമായിരുന്നു നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഫുഡ്, വിഭവസമൃദ്ധമായ രാജകീയമായ ഉച്ചഭക്ഷണം. പിന്നീടാണ് ആ ഉച്ചഭക്ഷണത്തിന് ശേഷം ഒരു 3:30 4 മണി ഒക്കെ ആകുന്നൊരു സമയത്ത് ഓരോ ചായ കുടിയോ എന്തെങ്കിലും ശകലം കുറിക്കുന്ന കപ്പലണ്ടിയോ കടലയോ എന്തെങ്കിലും കഴിക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം അങ്ങോട്ട് കഴിഞ്ഞ് പോയ ഒരു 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 എന്തായിരുന്നു പറയുന്നത്, ഒരു പൂരമാണ്, അതായത് ഒരു ഉത്സവം പോലെയാണ്. ഒരു 6:30 7 മണി 8 മണിയൊക്കെ ആയിപ്പോയാ അത്താഴമെന്ന് പറയുന്ന കനഗംഭീരമായ ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. നല്ല കനമായിട്ട് കഴിക്കുമായിരുന്നു. കാരണം പ്രഭാതത്തിൽ ഈ ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് വരും ആൾക്കാർ. നമ്മുടെ നാട്ടിലെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10-11 മണിയാകുമ്പം രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് കഠിനമായ അധ്വാനമൊക്കെ ചെയ്യും. അപ്പോൾ വീട്ടിലെ ഭാര്യയെ മറ്റോ ഉണ്ടെങ്കിൽ പെണ്ണുങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. ഉച്ചയ്ക്ക് വന്ന് നല്ല ശാപ്പാടടിക്കും. അതിനുശേഷം പിന്നെയും പോയി നല്ല പാടത്തൊക്കെ വന്ന് നല്ല പണിയെടുക്കുമായിരുന്നു. പണിയെടുത്ത് ക്ഷീണിച്ച് വരുന്ന അവസരത്തിൽ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയാവുമ്പോൾ മുടിഞ്ഞ ഒരു ശാപ്പാടാണ്. ഇതിൻ്റെ എല്ലാവിധ വാട്ടവും പലിശയും തീർക്കത്തക്ക ശാപ്പാടും കഴിച്ചിട്ട് ആ നിറഞ്ഞ വയറോടെ കിടന്നങ്ങ് ഉറങ്ങുകയാണ് നമ്മുടെ ശീലം.
നിറഞ്ഞ വയറോടെ കിടന്ന് ഉറങ്ങുകയായിരുന്നു നമ്മുടെ ശീലം. ഉറങ്ങുമ്പോൾ തന്നെ ഒരു 8-9 മണിയൊക്കെ, 9-10 മണിയൊക്കെ ആവും. അപ്പോഴായിരിക്കും വിളക്കൊക്കെ അണച്ചിട്ട് ഇവർ കിടന്ന് ഉറങ്ങുന്നത്. അങ്ങനെ ഉറങ്ങിക്കഴിയുമ്പോൾ തലേന്നത്തെ ആ ഒരു ക്ഷീണവും തലേന്ന് രാത്രി കിടക്കാൻ നേരത്ത് കഴിച്ച ആ ഭക്ഷണത്തിൻ്റെയും എല്ലാം കൂടെ ഉള്ള ഒരു കോമ്പിനേഷൻ എല്ലാം കൂടെ കൊണ്ട് രാവിലെ ഒരു സുഖശോധനയ്ക്കെല്ലാം കൂടെ ശേഷം പിന്നീട് ഒന്നും വലുതായിട്ട് കഴിക്കാറില്ല. ചിലപ്പോൾ രാവിലെ ചിലപ്പോൾ പഴങ്കഞ്ഞി 10-11 മണിയാകുമ്പോൾ, പ്രഭാതത്തിൽ 10-11 മണിയാകുമ്പോൾ സൂര്യനൊക്കെ ഉദിച്ച് 5-6 മണിക്കൂറിന് ശേഷം അല്പം പഴങ്കഞ്ഞിയാണ്. അതായത് തലേന്ന് കഴിച്ച ഈ ഭക്ഷണം, തലേന്ന് ഇവർ കഴിച്ച ഈ ചോറിൻ്റെ ആ ബാക്കി ഇരിക്കുന്നതിനെ എടുത്ത് രാവിലെ ഒരു 10-11 മണിയാകുമ്പോൾ വയറ് നിറയെ പഴങ്കഞ്ഞി കുടിക്കും. ഈ പഴങ്കഞ്ഞി എന്ന് പറയുന്നത് നല്ല പോഷക സമൃദ്ധമായ ഭക്ഷണം തന്നെയാണ്. അവർ നല്ല പോഷകഗുണം ഒക്കെയുള്ള നല്ല പെൻസിൽ പോലുള്ള നല്ല എന്തെന്ന് പറയുന്ന നല്ല സ്റ്റാർച്ചും ഗ്ലൂക്കോസും ഒക്കെ അടങ്ങിയ നല്ല ഭക്ഷണമാണ്. തലേന്നത്തെ പഴയ മരച്ചീനിയോ അല്ലെങ്കിൽ മീനോ നോൺ വെജ് കഴിക്കും. നോൺ വെജ് കഴിക്കാത്തവരാണെങ്കിൽ തൈരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് പഴങ്കഞ്ഞി കുടിക്കുകയാണ്. 10-11 മണിക്കുള്ള പഴങ്കഞ്ഞിക്ക് ശേഷം പിന്നീട് കഴിക്കുന്നത് ഉച്ചയ്ക്കുള്ള ഊണാണ്. അത് നല്ല ഭംഗിയായിട്ട് കഴിക്കും. പിന്നീട് രാത്രിയുള്ള ഭക്ഷണം. ഇങ്ങനെയാണ് നമ്മുടെ ഒരു ലൈഫ് പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷമാണ് സായിപ്പന്മാർ ഇവിടെ വന്നു. അവരെന്ന് പറയുന്ന തണുത്ത രാജ്യത്തിൽ നിന്ന് ഇവിടെ വന്നവരാണ്. തണുത്ത രാജ്യത്തിൽ നിന്ന് വന്ന സായിപ്പന്മാർ ഇവിടെ വന്ന് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു സംസ്കാരമാണ് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും ചൂടുള്ളത് അകത്തോട്ട് ചെല്ലുക എന്നുള്ളത്. അവിടെ അവരുടെ ഒരു സിസ്റ്റമായിരുന്നു. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ പെട്ടെന്നൊരു കിക്ക് നമ്മുടെ ശരീരത്തിന് അവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, അവരുടെ തണുത്ത രാജ്യത്ത് നിന്ന് വന്നവരാണല്ലോ, അവർക്ക് അതിൻ്റെ ഒരു കിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ രാവിലെ അവർ എണീറ്റ് കഴിക്കുന്നത് കോഫി ആണ് അവർ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കാപ്പിപ്പൊടി വറുത്ത് പൊടിച്ച് അതാണ് ഉപയോഗിക്കുന്നത്. പിന്നീടാണ് ചൈനയിൽ നിന്ന് തേയില പ്രചരിച്ചത്. അപ്പോൾ ചായയും കുടിച്ചു തുടങ്ങി. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അവർക്കൊരു കോഫിയോ ചായയോ മസ്റ്റാണ്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ രാജ്യമെന്ന് പറയുന്നത് തണുത്ത രാജ്യമാണ്. അവിടെ ഐസും തണുപ്പും എല്ലാം ഉള്ള 0 ഡിഗ്രിക്ക് താഴെയൊക്കെ നിൽക്കുന്ന രാജ്യങ്ങളാണ്. അപ്പം അവരിങ്ങനെ ബഫ് ജെർക്കിനൊക്കെ കൂടെ ഇട്ട് ഇങ്ങനെ പുതച്ചു മൂടിയൊക്കെ കിടന്നു കഴിയുമ്പോൾ അവരുടെ ശരീരത്തിൽ ഒരുപാട് എനർജി ആവശ്യമുണ്ടല്ലേ. ഈ തണുപ്പിനെതിരെ പ്രതിരോധിക്കാൻ ശരീരത്തിൽ എപ്പോഴും എനർജി ആവശ്യമുണ്ട്. അപ്പം രാവിലെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്തെങ്കിലും ഈ തണുപ്പും അതുപോലെ തന്നെ ശരീരത്തിലെ എനർജി ലോസും ഒക്കെ കോമ്പൻസേറ്റ് ചെയ്തിട്ട് അവർക്ക് ശരീരത്തിന് ഒരു ചെറിയ ഒരു കിക്ക് കിട്ടിയാൽ മാത്രമേ അവർക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുള്ളൂ. കാരണം അവിടുത്തെ തണുപ്പ് അങ്ങനെയാണ്. ആ തണുപ്പിനെതിരായിട്ട് ശരീരം ഊർജം കൂടുതൽ ചെലവഴിച്ചു തുടങ്ങും. ശരീരത്തിലിരിക്കുന്ന ഫാറ്റ് മുഴുവൻ എടുത്ത് കത്തിച്ച് അത് കൂടുതൽ ഉപയോഗിച്ചു തുടങ്ങും. അപ്പം പിന്നീട് രാവിലെ എണീക്കുമ്പോൾ ശരീരത്തിൽ എനർജി ഒന്നുമില്ല. പിന്നെ ശരീരത്തിൽ ഇത്തിരി എനർജി എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ രാവിലെ എണീറ്റുടനെ അല്പ സ്റ്റിമുലൻസ് അടങ്ങിയ, അതായത് കോഫിയോ ടീയോ തുടങ്ങിയ സ്റ്റിമുലൻസ് അടങ്ങിയ, ചിലർ ബ്രാൻഡി കുടിക്കാറുണ്ട്, കോഫിയോ ടീയോ തുടങ്ങിയ സ്റ്റിമുലൻസും അതുപോലെ തന്നെ അല്പ ഷുഗർ പഞ്ചസാരയൊക്കെ ചേർത്ത ഒരു കോഫി അവർക്ക് മസ്റ്റാണ്. എങ്കിൽ മാത്രമേ അവർക്ക് എണീക്കാൻ പറ്റുള്ളൂ. കാരണം അവരുടെ രാജ്യത്തിൻ്റെ ഒരു ഷേപ്പ് അവരുടെ ശരീരത്തിൻ്റെ അവസ്ഥയെല്ലാം അങ്ങനെ ആയതുകൊണ്ടാണ്.
രാവിലെ എണീറ്റ് ഒരു കോഫിയെ കൂടെ കഴിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് അവരുടെ വിശപ്പ് തീരത്തില്ല. കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വൈകുന്നേരമൊക്കെ ഒരു 6-7 മണിക്ക് മുമ്പ് തന്നെ അന്ത്യഭക്ഷണം കഴിച്ച് കഴിയുന്നവരാണ്. രാത്രി അല്പം ബ്രാൻഡിയോ എന്തെങ്കിലും കഴിച്ചിട്ട് അവർ കിടന്ന് ഉറങ്ങുകയായിരുന്നു ചെയ്യുന്നത്, തണുപ്പിനെ പ്രതിരോധിക്കാനായിട്ട്. അപ്പോൾ ഈ കോഫി കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് തൽക്കാലം ഒന്ന് എണീറ്റ് നിൽക്കാമെന്നുള്ളതല്ലാതെ പിന്നീട് അവർക്കുള്ള എനർജി ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? ഉടനെ തന്നെ തിരക്കിട്ട് അവർ ഫുഡ് ഉണ്ടാക്കും. അല്ലെങ്കിൽ തലേന്ന് തന്നെ അതിൻ്റെ എല്ലാം ശരിയാക്കി വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ അതിനെ മേക്കപ്പ് ചെയ്ത് ഫുഡാക്കി മാറ്റും. അതിനുശേഷം വിഭവസമൃദ്ധമായ ഒരു പ്രാതൽ അഥവാ പ്രഭാത ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ് അവർ രാവിലെ കഴിക്കാറുണ്ട്. അത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അവരുടെ രാജ്യത്തിൻ്റെ ഒരു സിസ്റ്റം, അവരുടെ ക്ലൈമറ്റ്, അവരുടെ ശരീരത്തിൻ്റെ ഒരു അവസ്ഥ, ഇതൊക്കെ അങ്ങനെ ആയതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അപ്പം രാവിലെ തന്നെ ഒരു 6-7 മണിക്ക് മുമ്പ് തന്നെ അവരൊരു 6 മണിക്ക് കഴിക്കുമെങ്കിൽ ഒരു മണിക്കൂറിനകം തന്നെ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിയും. ബ്രേക്ക്ഫാസ്റ്റ് ഒരു ബെഡ് കോഫിയോട് ഒപ്പം തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടി കഴിക്കുമ്പോഴേ അവർക്ക് എണീറ്റ് ആ തണുത്ത രാജ്യത്തിൽ നിന്ന് പിഴയ്ക്കാൻ പറ്റും. കാരണം തണുപ്പിനെതിരെ പ്രതിരോധിക്കാൻ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ എനർജി ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് തണുപ്പ് കാലങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിശക്കുന്നത്. ഇപ്പോൾ ഒരു മഴ സീസണൊക്കെ ആയിപ്പോയാൽ നമുക്ക് വളരെ പെട്ടെന്ന് വിശക്കും. അതിൻ്റെ കാരണം എന്ന് ചോദിച്ചാൽ ശരീരം കൂടുതൽ എനർജി ഉൽപ്പാദിപ്പിച്ച് കളയുന്നുണ്ടാണ്. അപ്പോൾ അവർക്ക് ധാരാളം ഭക്ഷണം ആവശ്യമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഈ തണുപ്പിനോട് പ്രതിരോധിക്കുവാൻ എനർജി കൂടുതൽ ആവശ്യമുള്ളതുകൊണ്ട് അവർ രാവിലെ തന്നെ വിഭവസമൃദ്ധമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അതിനുശേഷം അവർക്ക് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതിനൊക്കെ കൂടെ ശേഷം ഉച്ചയ്ക്കൊരു 12 1 മണിയൊക്കെ ആവുന്ന സമയമാകുമ്പോൾ അവർക്കൊരു ലഞ്ചിൻ്റെ ആവശ്യമുണ്ട്. ഈ കഴിക്കുന്ന ലഞ്ചെന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് പോലെ രാജകീയമായിരിക്കുകയില്ല. ബ്രേക്ക്ഫാസ്റ്റ് പോലെ നല്ല പ്രൗഢമായ ഒരു ഭക്ഷണമായിരിക്കുകയില്ല അവർ ഉച്ചയ്ക്ക് കഴിക്കുന്നത്. അതിനുശേഷം ഇവർക്ക് ഈവനിങ് 4 o'clock ഒരു ടീ ഉണ്ട്, ഒരു ചായയും സ്നാക്സ് എന്തെങ്കിലും കഴിക്കാറുണ്ട്. അതിനുശേഷമാണ് അവർ വൈകുന്നേരം ഒരു 6-7 മണിയാവുമ്പോൾ ഫ്രൈ ചെയ്ത വിഭവങ്ങൾ അടങ്ങിയ, മാംസം ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ അടങ്ങിയ ഒരു ഡിന്നർ അല്ലെങ്കിൽ രാത്രി ഭക്ഷണം അവർ കഴിക്കാറുള്ളത്. അവരൊരു 8 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഭക്ഷണം കഴിക്കുന്നത്. ചിലരൊക്കെ ആണെങ്കിൽ അർദ്ധരാത്രി ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. അതായത് പാതിരാത്രിക്കൊക്കെ ഭക്ഷണം കഴിക്കുന്ന വിഭാഗങ്ങൾ ബ്രസീൽ തുടങ്ങിയ ആ രാജ്യങ്ങളിലുണ്ട്. കാരണം അവരുടെ ഒരു സംസ്കാരം എന്ന് പറഞ്ഞാൽ അതാണ്. അവർക്ക് അന്തിക്ക് അവർ കിടന്നുറങ്ങിയാലും അർദ്ധരാത്രിക്ക് എണീക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും കഴിക്കണം. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. 3 നേരം 4 നേരം 5 നേരമൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇതേ സിസ്റ്റം കൊണ്ടാണ് ഈ സായിപ്പന്മാർ ഇന്ത്യയിലേക്ക് വന്നത്. ഇന്ത്യയിലേക്ക് വന്നപ്പോഴും അവരുടെ ശരീരഘടന അല്ലെങ്കിൽ അവരനുവർത്തിച്ച ഒരു രീതി അനുസരിച്ച് അവർക്ക് രാവിലെ എന്തെങ്കിലും ശകലം കിട്ടിയേ പറ്റൂ. ഒരു എണീക്കുമ്പോൾ തന്നെ അവർക്കൊരു ബെഡ് കോഫി വേണം. അവരുടെ ബോഡി അത് ശീലിച്ചു പോയി. ഒരു ബെഡ് കോഫി വേണം. ആ ബെഡ് കോഫി എല്ലാം കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് അവർക്ക് വേണം. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഇനി പറയാം, ശ്രദ്ധിക്കുക.
അപ്പോൾ വിദേശികൾ തുടങ്ങി വെച്ച ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന സിസ്റ്റത്തെക്കുറിച്ച് ഞാനിവിടെ പറയും. ഈ ബ്രേക്ക്ഫാസ്റ്റ് എന്തിനാ നമ്മളത് അനുവർത്തിക്കണമോ, നമുക്കിതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് ചോദിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ദിവസത്തെ എനർജിയുടെ ഊർജത്തിൻ്റെയും ഏതാണ്ട് 25 മുതൽ 50% വരെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഈ ബ്രേക്ക്ഫാസ്റ്റിലാണ്, പ്രഭാതത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലാണ്. കാരണം നമ്മളൊരു 10 മണിക്കൂറോളം നമ്മൾ 10-12 മണിക്കൂറോളം നമ്മളൊന്നും കഴിക്കാതിരുന്നിട്ട് വൈകുന്നേരം ഒരു 6 മണിക്ക് തന്നെ ഭക്ഷണം എല്ലാം കഴിച്ച് തീർന്നിട്ട് കിടന്നുറങ്ങുന്നവരാണെങ്കിൽ പിറ്റേന്ന് രാവിലെ 6 മണിക്ക് അല്ലെങ്കിൽ 7 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ 13-14 മണിക്കൂറാകും. അപ്പോൾ ഒരു 10-12 മണിക്കൂറോ അതിൽ കൂടുതലോ നമ്മളൊന്നും കഴിക്കാതിരുന്നിട്ട് നമ്മൾ രാവിലെ എന്തെങ്കിലും നമ്മൾ കഴിക്കുമ്പോൾ, നമ്മുടെ വെറും വയറ്റിൽ നമ്മൾ എന്തെങ്കിലും കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതൽ ആഗിരണം ചെയ്യപ്പെടും, അല്ലേ? നമ്മുടെ ശരീരത്തിലേക്ക് അതിനകത്തുള്ള എനർജിയും അതിനകത്തുള്ള കാർബോഹൈഡ്രേറ്റ്സും പ്രോട്ടീൻസും ന്യൂട്രിയൻസും വൈറ്റമിൻസും ധാതുക്കളും എല്ലാം ആഗിരണം, വളരെ വേഗം ആഗിരണം ചെയ്യപ്പെടും. കാരണം ശരീരത്തിന് കിട്ടാതിരുന്നിട്ട് കിട്ടുകയാണ്. അപ്പൊ അങ്ങനെ ആഗിരണം ചെയ്യപ്പെടുന്ന ഭക്ഷണം അന്നത്തെ ദിവസത്തെ മുഴുവനും എനർജിക്കും അതുപോലെ തന്നെ പോഷക ഗുണത്തിനും ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ തലേന്ന് രാത്രി മുഴുവനും നമ്മളൊന്ന് കിടന്ന് ഉറങ്ങിയിട്ട് പിറ്റേന്ന് രാവിലെ എടുത്ത് കഴിക്കുമ്പോൾ ആ കഴിക്കുന്ന ആഹാരത്തിൽ എന്തൊക്കെ നല്ല നല്ല ഘടകങ്ങൾ അടങ്ങിയിരിക്കുമോ അതെല്ലാം രാവിലെ തന്നെ ശരീരം അങ്ങ് ആഗിരണം ചെയ്ത് വയ്ക്കും. അപ്പോൾ ആ ദിവസത്തെ ഫുൾ ന്യൂട്രിയൻസിൻ്റെ ചാർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 25% 50% കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ബ്രേക്ക്ഫാസ്റ്റിലാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരുന്നാൽ എന്ത് പറ്റും എന്ന് ചോദിച്ചാൽ, അതായത് പണ്ട് നമ്മുടെ പൂർവികർ ചെയ്തതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരുന്നാൽ 10-11 മണിയൊക്കെ ആകുമ്പോൾ മാത്രം എന്തെങ്കിലും ശകലം പഴങ്കഞ്ഞി അങ്ങനെ എന്തെങ്കിലും മാത്രം കഴിക്കാതിരുന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് അതുവരെയുള്ള എനർജി ലാക്കാണ് സംഭവിക്കുന്നത്. ഭക്ഷണം ആവശ്യത്തിന് ശരീരത്തിൽ കിട്ടാത്തതുകൊണ്ടുള്ള എനർജി കുറവാണ് അവിടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ശരീരത്തിൽ കൂടുതൽ സമയം ഭക്ഷണം കിട്ടാതിരുന്നിട്ട് പെട്ടെന്നൊരു 10-11 മണിയാകുമ്പോൾ എന്തെങ്കിലും പഴങ്കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ അത് വളരെ അധികമായിട്ട് ശരീരം വലിച്ചെടുക്കും. അതായത് അതിനകത്തുള്ള, കാരണം ശരീരം വിചാരിച്ചിരിക്കുന്ന എനിക്കൊന്നും കിട്ടാതിരിക്കുന്ന പാവമാണ്, അപ്പൊ കിട്ടുമ്പോൾ നല്ല മാക്സിമം വലിച്ചെടുക്കണമെന്ന് വിചാരിച്ച് ശരീരം ഫുള്ള് വലിച്ചെടുക്കും അതിനകത്ത്. അത് ധാരാളമായിട്ട് അതിനകത്തുള്ള കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ ആയിരിക്കും കൂടുതൽ വലിച്ചെടുക്കുന്നത്. കാരണം കാർബോഹൈഡ്രേറ്റ്സ് അഥവാ അന്നജമാണ് ഇമീഡിയറ്റ് സോഴ്സ് ഓഫ് എനർജി, പെട്ടെന്ന് എനർജി കിട്ടുന്ന, ഊർജ്ജം കിട്ടുന്ന സംഭവം. കാർബോഹൈഡ്രേറ്റ്സ് അതിനകത്തുള്ള കംപ്ലീറ്റ് ഫാറ്റും എല്ലാം ചറപറാ ശരീരം വലിച്ചെടുക്കും. അങ്ങനെ വരുമ്പോൾ അത് വേറെ പൊണ്ണത്തടിക്കുകയൊക്കെ. കാരണം നമ്മൾ പണ്ടത്തെ ആൾക്കാരെ പോലെ നമ്മൾ അധ്വാനിക്കുന്നൊന്നുമില്ലല്ലോ. പണ്ടത്തെ ആൾക്കാരൊക്കെ ആണെങ്കിൽ 11 മണിക്കുള്ള ഇതും കഴിച്ചിട്ട് പഴങ്കഞ്ഞിയും കഴിച്ചിട്ട് അവർ പാടത്ത് പോയി പണി ചെയ്യും. നമ്മളങ്ങനെ ചെയ്യാത്തത് കൊണ്ട് നമ്മുടെ ശരീരം വളരെ പെട്ടെന്ന് വണ്ണിച്ച് കയറും. പക്ഷെ പ്രഭാതത്തിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അതും നമ്മൾ സൂക്ഷിക്കാനുണ്ട്. കാരണം എന്തെന്ന് ചോദിച്ചാൽ അമിതമായ കലോറികൾ എന്ന് പറഞ്ഞാൽ ഈ കാർബോഹൈഡ്രേറ്റ് തുടങ്ങിയ കാര്യങ്ങൾ കഴിക്കരുത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അന്നജം, കാർബോഹൈഡ്രേറ്റ് അമിതമായിട്ട് കഴിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ശരീരത്തിൽ എനർജി ലാക്കായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഉറങ്ങുമ്പോൾ. ഉറങ്ങി എഴുന്നേറ്റിട്ട് ശരീരം വളരെ പെട്ടെന്ന് ഈ കാർബോഹൈഡ്രേറ്റുകളെല്ലാം കൂടെ വലിച്ചങ്ങെടുക്കും. കാർബോഹൈഡ്രേറ്റുകളെല്ലാം കൂടെ വലിച്ചങ്ങെടുക്കുമ്പോൾ അതിൽ ആവശ്യത്തിൽ കൂടുതൽ ശരീരം അതിനകത്ത് സ്റ്റോർ ചെയ്യുക. നമ്മൾ അതിനനുസരിച്ച് അത് ചെലവഴിച്ച് കളയാതിരിക്കുക, അതായത് കഠിനാധ്വാനമൊന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ ഈ കാർബോഹൈഡ്രേറ്റിൽ മിച്ചം വരുന്ന എനർജി മുഴുവൻ ശരീരത്തിൽ അങ്ങിങ്ങായിട്ട് കൊഴുപ്പായിട്ട് കൊണ്ടുവന്ന്, കൊഴുപ്പ് കലകളായിട്ട് കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്യും. ഇതാണ് അവിടെ സംഭവിക്കുന്ന ഒരു പ്രോബ്ലം. അതിനെല്ലാം കൊഴുപ്പായിട്ട് അങ്ങിങ്ങ് ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ പൊണ്ണത്തടി വയ്ക്കുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ നമ്മൾ നേരത്തെ പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ സംസ്കാരമല്ലായിരുന്നു എന്നുള്ളത്. കാലത്ത് എഴുന്നേൽക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിൽ നമ്മൾ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ്സ് മിതമായി, പ്രോട്ടീൻസ് വളരെ അധികമായും, പ്രോട്ടീൻസും പിന്നെ അങ്ങനെയുള്ള ഫൈബർ തുടങ്ങിയ നാരുകളുടെ അംശം ഇതൊക്കെ വളരെ അധികമായിട്ട് നമ്മൾ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വൈറ്റമിൻസും മിനറൽസ് അടങ്ങിയ ഫുഡും രാവിലെ കഴിക്കേണ്ടതായിട്ടുണ്ട്. പ്രഭാത ഭക്ഷണം കഴിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഒരു ദിവസത്തെ കംപ്ലീറ്റ് ന്യൂട്രിയൻസ് നമുക്ക് അതിൽ നിന്നാണ്, പ്രധാനപ്പെട്ടതെല്ലാം നമുക്ക് അതിൽ നിന്നാണ് കിട്ടുന്നത്. ഇനി കാലത്ത് അന്നജം വളരെ കുറച്ച് കഴിച്ചിട്ട് വെറും പ്രോട്ടീൻസ് മാത്രം കഴിച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രോട്ടീൻസിൽ നിന്ന് 1 ഗ്രാം പ്രോട്ടീനിൽ നിന്ന് 4 കലോറിയുള്ള എനർജി കിട്ടാറുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിന് ഊർജ്ജവും ആവശ്യമുണ്ട്. ഈ ഊർജ്ജത്തിൻ്റെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്. അപ്പോൾ ഊർജ്ജം ശരീരത്തിന് കിട്ടാൻ വേണ്ടി നമ്മൾ കഴിക്കുന്ന പ്രോട്ടീൻസിൽ നിന്ന് എനർജി എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ മസിൽ ബിൽഡപ്പിനല്ല അത് സഹായിക്കത്തില്ല. കാരണം കോശകലകളുടെയും കോശഭിത്തികളുടെയും മസ്കുലാർ ടിഷ്യൂസിൻ്റെ എല്ലാം മസിൽസിൻ്റെ എല്ലാം ബിൽഡപ്പിനെ സഹായിക്കുന്ന പ്രോട്ടീനാണ്. ആ പ്രോട്ടീനിൽ നിന്ന് കിട്ടേണ്ട എനർജി, ആ പ്രോട്ടീനിൽ നിന്ന് മസിൽ ബിൽഡപ്പ് ചെയ്യാനുള്ള ആ കാര്യം മുഴുവനും എനർജിയാക്കി ശരീരം എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ് കഴിച്ചേ പറ്റുള്ളൂ. അതുപോലെ തന്നെ പ്രോട്ടീൻസും മിതമായിട്ടൊക്കെ ഇരിക്കണം. അതുപോലെ തന്നെ ഡയറ്ററി ഫൈബേഴ്സ്, അതായത് എന്ന് പറഞ്ഞാൽ നാരിൻ്റെ അംശമുള്ള ഭക്ഷണം പ്രഭാതത്തിൽ നന്നായിട്ട് കഴിച്ചിരിക്കണം. വൈറ്റമിൻസ്, അതായത് വിറ്റാമിനുകൾ, മിനറലുകൾ എല്ലാം മൈക്രോ ന്യൂട്രിയൻസ് ധാരാളം കഴിച്ചിരിക്കണം. ഇനി ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്താൽ എന്ത് സംഭവിക്കും, അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരുന്നാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ഒരു ദിവസത്തെ എനർജി കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മുടെ ശരീരത്തിലുള്ള എനർജി അങ്ങ് കുറയും. അത് മാത്രമല്ല നമുക്കൊരു ഉന്മേഷക്കുറവ് തലച്ചോറിനൊക്കെയുള്ള പ്രവർത്തനത്തിന് വരെ അത് ബാധിക്കും. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ തലച്ചോറിനൊക്കെ എപ്പോഴും നല്ല എനർജി ന്യൂട്രിയൻസും കിട്ടിക്കൊണ്ടിരിക്കണം. നമ്മുടെ ശരീരത്തിൻ്റെ CPU ആണ് തലച്ചോറെന്ന് പറയുന്നത്. കമ്പ്യൂട്ടറിൻ്റെ CPU പോലെയാണ് തലച്ചോറെന്ന് പറയുന്നത്. അതിനൊക്കെ എപ്പോഴും എനർജി, നല്ല ന്യൂട്രിയൻസ്, പോഷകഗുണമുള്ള വസ്തുക്കൾ കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ അവനാവശ്യമുള്ള വൈറ്റമിൻസും എനർജിയും ഒന്നും കിട്ടാതെ വരുമ്പോൾ, അന്നജമൊന്നും ശരിക്കും ലഭിക്കാതെ വരുമ്പോൾ തലച്ചോറ് ചെറുതായിട്ട് പണി മുടക്കി തുടങ്ങും. രാവിലെ അന്നത്തെ ദിവസം മുഴുവൻ ഒരു ഉന്മേഷക്കുറവും ഒരു ക്ഷീണവും ഒരു ആരോഗ്യ പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇപ്പം മലയാളികൾ നമ്മൾ സാധാരണ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ സാധാരണ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് വല്ല ദോശയോ അരി കൊണ്ടുണ്ടാക്കിയ ദോശയോ പുട്ടോ അങ്ങനെയുള്ള ഒക്കെയാണ്. പഴങ്കഞ്ഞി കഴിക്കുന്നവരുണ്ട്. അതൊക്കെയാണ് നമ്മൾ രാവിലെ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. വാസ്തവത്തിൽ ഇതൊരു ആരോഗ്യകരമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ല. നമ്മളിപ്പോൾ ഒരു നാലോ അഞ്ചോ ദോശയോ അതിനോട് അല്പം ഒത്തിരി ഡാൽക്കറിയോ കടലക്കറിയോ അല്ലെങ്കിൽ സാമ്പാറോ ഒക്കെ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് അന്നജമാണ് അല്ലേ? മെയിൻ കണ്ടന്റ് എന്ന് പറയുന്ന അന്നജമാണ്. അതിനകത്ത് നിന്ന് ആവശ്യത്തിനുള്ള പ്രോട്ടീൻസോ കാൽഷ്യമോ അങ്ങനെയുള്ള സംഭവങ്ങളോ നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യം, ഞാൻ പറഞ്ഞു, മസിൽസിൻ്റെ എല്ലാം ബിൽഡപ്പിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന പ്രോട്ടീൻസാണ്. അതുപോലെ തന്നെ എല്ലിനും പല്ലിനും ഒക്കെ ആരോഗ്യം കൊടുക്കുന്ന കാൽഷ്യമാണ്. ഇങ്ങനെയുള്ള ധാതുക്കൾ കൂടെ ആവശ്യത്തിന് ഉൾപ്പെടുത്തി വേണം കഴിക്കാൻ. അപ്പോൾ ഇനി നമുക്ക് സായിപ്പിൻ്റെ അടുത്തേക്ക് പോവാം. സായിപ്പ് രാവിലെ എന്താണ് കഴിക്കുന്നത്? ഒരു വിദേശിയുടെ പ്രഭാത ഭക്ഷണം. അയാൾ ഒരു കോഴിയോ മറ്റോ പൊരിച്ചതോ, ഈ ഫ്രൈഡ് ചിക്കനൊക്കെ ഉണ്ട്. രാവിലെ എഴുന്നേറ്റ് അതുകൊണ്ട് ഫോർക്ക് കൊണ്ട് കുത്തി മുട്ടയും സോസും എല്ലാം കൂടെ ചേർത്ത്, പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും മുളപ്പിച്ച് എന്തെങ്കിലും ചെറുപയർ അങ്ങനെ എന്തെങ്കിലും ചേർത്തൊക്കെ ആയിരിക്കും സായിപ്പ് കഴിക്കുന്നത്. ബ്രെഡോ മുട്ടയുടെ വെള്ളയോ അല്ലെ മുട്ടയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അവർ കഴിക്കുന്നത്. അപ്പം ഞാൻ മാംസഭക്ഷണത്തെ പ്രോത്സാഹിപ്പിക്കുകയില്ല, സായിപ്പ് കഴിക്കുന്ന രീതിയാണ് പറഞ്ഞത്. അതായത് സായിപ്പ് രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ അയാൾ കൂടുതൽ, അയാൾക്ക് ആ തണുപ്പ് രാജ്യത്ത് പിടിച്ചു നിൽക്കുന്നുണ്ട്, അയാൾ കൂടുതലും ഫ്രൈ ചെയ്ത കോഴിയൊക്കെ കഴിക്കും. അപ്പോൾ കോഴി ഇറച്ചിയിലൊക്കെ നല്ല പ്രോട്ടീൻസ് അടങ്ങിയതാണ്. അത് മാത്രമല്ല അതിൽ ആവശ്യത്തിന് ഫാറ്റും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അവർ ബ്രെഡൊക്കെ കഴിക്കുന്നുണ്ട്, ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ് അവരുടെ ഉള്ളിൽ കിട്ടും, അപ്പോൾ അതും കിട്ടി. പിന്നെ ഈ പയറുവർഗ്ഗങ്ങളൊക്കെ അവർ സാധാരണ എടുത്ത് കുറിക്കാറുണ്ട്. അപ്പം അതിൽ നിന്ന് ആവശ്യമുള്ള ഡയറ്ററി ഫൈബർ അവർക്ക് കിട്ടി. പിന്നെ അവർ രാവിലെ കഴിക്കുന്ന ഫുഡിൽ കൂടുതലും മുട്ട തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിലുള്ള ആൽബുമിൻ എന്നുള്ള പ്രോട്ടീനും, പിന്നെ അതുപോലെ തന്നെ അവർ കഴിക്കുന്ന പഴങ്ങൾ, പഴച്ചാറുകൾ, പഴങ്ങളൊക്കെ അവർ ധാരാളം കഴിക്കാറുണ്ട്. അതിൽ നിന്ന് ആവശ്യത്തിനുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളും ഫൈബറുകളും എല്ലാം അവർക്ക് കിട്ടിക്കഴിഞ്ഞു. ഈ അവരുടെ രാജ്യം തണുപ്പ് രാജ്യമായതുകൊണ്ട് അവർ രാത്രി കിടന്നുറങ്ങുമ്പോൾ ശരീരത്തിൽ നിന്ന് ഒരുപാട് ഊർജ്ജം നഷ്ടപ്പെടുകയാണ് തണുപ്പിനെ പ്രതിരോധിക്കുന്നതിനായിട്ട്. അപ്പോൾ പ്രഭാതത്തിൽ കഴിച്ച് ഇതെല്ലാം കൂടെ സായിപ്പങ്ങ് കഴിക്കും. ഈ കഴിക്കുന്ന ഭക്ഷണമുള്ളതൊന്നും അന്നജം കൂടുതലടങ്ങിയ ഭക്ഷണമല്ല, അതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അന്നജം താരതമ്യേന കുറവും പ്രോട്ടീൻസും ഫാറ്റ്സും വൈറ്റമിൻസും കാൽഷ്യവും ഒക്കെ, ഈ കോഴിയിറച്ചിയിലൊക്കെ ധാരാളം കാൽഷ്യം ഒക്കെ ഉണ്ടാവും. കാൽഷ്യം ഒക്കെ ധാരാളം അടങ്ങിയ ഫുഡാണ് അവർ രാവിലെ കഴിക്കുന്നത്. അപ്പൊ ശരീരത്തിന് ആവശ്യമുള്ള മാക്രോ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും ക്രമമായ അളവിൽ അവർക്ക് കിട്ടുന്നു എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ അങ്ങനെയാണോ കഴിക്കുന്നത്? അല്ല, നമ്മുടെ ഭക്ഷണം വ്യത്യാസമാണ്. നമ്മുടെ ഭക്ഷണം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാലത്ത് എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു പെട്ടി അരിയുടെ ഒരു പുട്ട്, ഒരു പറ അരിയുടെ പുട്ട്, പിന്നെ അതിനോടൊത്തിരി സാമ്പിൾ കടലക്കറി. ആ കടലക്കറിയിൽ നിന്ന് എന്ത് പോഷണം കിട്ടാനാണ്? അല്പ പ്രോട്ടീൻ ഉണ്ട് അതിനകത്ത്, അത്രയേ ഉള്ളൂ.
ബാക്കി കിടക്കുന്ന അത്രയും അന്നജമാണ്, അതായത് കാർബോഹൈഡ്രേറ്റ്സ് ആണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിലധികമായ കാർബോഹൈഡ്രേറ്റ്സ് കഴിച്ചാൽ എന്ത് സംഭവിക്കും? അത് കൊഴുപ്പായിട്ട് അങ്ങിങ്ങ് ശേഖരിച്ചു വയ്ക്കും. അങ്ങനെയാണ് പൊണ്ണത്തടിയന്മാരായിട്ടും എല്ല് ബലം കുറഞ്ഞവരായിട്ടും മസിൽ ബലം കുറഞ്ഞവരായിട്ടും നമ്മൾ ഭാരതീയർ, പ്രത്യേകിച്ച് കേരളീയർ ആയിത്തീരുന്നതിൻ്റെ കാരണം. ഉത്തരേന്ത്യക്കാരെ പിന്നെയും പറയാം, കാരണം അവർ രാവിലെ ഗോതമ്പൊക്കെയാണ് കൂടുതൽ കഴിക്കുന്നത്. ഗോതമ്പ് അങ്ങനെയുള്ള ഭക്ഷണങ്ങളാണ് കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെയൊക്കെ പ്രോട്ടീൻ കിട്ടും നമ്മളെക്കാളും. അതുകൊണ്ടാണ് മലയാളികളെല്ലാം എപ്പോഴും ക്ഷീണിച്ചിരിക്കുന്നത്. മലയാളികൾ ക്ഷീണിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കാരണം നമ്മൾ കഴിക്കുന്നതെല്ലാം അന്നജമാണ്. അതുപോലെ തന്നെ ഉച്ചയ്ക്കുള്ള ചാപ്പാട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സ് ആണ്. സദ്യ എന്നൊക്കെ പറയില്ലേ, സദ്യയൊക്കെ വാസ്തവത്തിൽ അത്ര കംപ്ലീറ്റ് ഫുഡൊന്നുമില്ല. അതിൽ വെറും കാർബോഹൈഡ്രേറ്റ്സും കുറച്ച് മറ്റുള്ള കാര്യങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ, കുറച്ച് മൈക്രോ ന്യൂട്രിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പ്രഭാത ഭക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസും കാൽഷ്യം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത്. അപ്പോൾ പ്രഭാത ഭക്ഷണം ശരിക്ക് കഴിച്ചെങ്കിൽ മാത്രമേ, നല്ല രീതിയിലുള്ളൊരു പ്രഭാത ഭക്ഷണം കഴിച്ചെങ്കിൽ മാത്രമേ അന്നത്തെ ദിവസത്തെ എനർജിയെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇനി ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിൽ കൂടുതലും നമുക്ക് വേണമെങ്കിൽ കുറച്ച് കാർബോഹൈഡ്രേറ്റ്സ് കൂടുതൽ കഴിക്കാം. കാരണം ഉച്ചയ്ക്കുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ എനർജി സപ്ലൈ ആണ് അവിടെ, ന്യൂട്രിയൻസിൽ അവിടെ വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. വൈകുന്നേരത്തെ ഭക്ഷണം അല്പം എന്തെങ്കിലും മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. അതാണ് പറയുന്നത് breakfast like a king, lunch like a prince and dinner like a beggar എന്നാണ് പറയുന്നത്. അതായത് ബ്രേക്ക്ഫാസ്റ്റ് രാജകീയമായി കഴിക്കണം, ഉച്ചയ്ക്കുള്ള ലഞ്ച് ഉച്ചഭക്ഷണം എന്ന് പറയുന്നത് രാജകുമാരനെ പോലെ കഴിക്കണം, ഡിന്നർ അഥവാ രാത്രി ഭക്ഷണം എന്ന് പറയുന്നത് അല്പം എന്തെങ്കിലും പിച്ചക്കാരൻ കഴിക്കുന്ന പോലെ കഴിക്കണം എന്ന് പറയും, അല്പം എന്തെങ്കിലും കഴിക്കണം എന്നുള്ളതാണ്. നമ്മൾ പിന്നെ കിടന്ന് ഉറങ്ങുകയാണ്, നമ്മുടെ ശരീരത്തിന് വേറെ വർക്കൗട്ടൊന്നുമില്ല. കിടന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമ്മൾ രാവിലെ പിന്നെ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് കംപ്ലീറ്റ് ന്യൂട്രിയൻസ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമസ്കാരം.